കാണിച്ചേ എനിക്ക് എനിക്ക് നിന്നോട് ആരാ ഇവിടെ പഠിക്കാൻ പറഞ്ഞേ മോളെ നീ വടി പോലെ പോലെ വെച്ചാലും മിനിറ്റ് ജീപ്പ് തുണി ആവും എന്നാ എന്നാടി അവനും ചാച്ചന്റെ കൂടെ അയ്യോ വയനാട്ടിലോ കൊള്ള മുതലാളി കാണും ചിലപ്പോ അങ്ങനെ അളിയം കാണും പള്ളി കൂടെ അറയ്ക്കുമ്പോ നമുക്കൊരു ടൂർ വാങ്ങാം കേട്ടോ നല്ലൊരു കോതെ ഒരു കാര്യം എല്ലാരും കൊണ്ടുപോയി പരീക്ഷയ്ക്ക് വേറെ നിറച്ച് മാർക്ക് വാങ്ങിച്ചോളാം അത് വേണ്ട അവനെ തൊട്ടുള്ള കളി വേണ്ട കേട്ടോ മക്കളെ അനിയേ ഒന്ന് പുറത്തോട്ട് വന്നേ സമയായി

വല്ലാത്തൊരു പേടി അക്കേശവന്റെ ഓർത്തിട്ടാ അവന്റെ ആപ്പീസ് ഞാൻ പൂട്ടിച്ചില്ലേ ഇനി അവൻ ഈ ഭാഗത്ത് കാല് ഞാൻ ദൂരയാത്ര പോവാടും പറയണ്ട കേട്ടോ പിന്നെ ഞങ്ങളാരും ചോദിക്കാനും പറയാനും വിചാരിച്ചിട്ട് കണ്ടമാനം കുടിക്കരുത് കുടിക്കാനോ നല്ല കിലോമീറ്റർ ദൂരെ ഉണ്ടെങ്കിൽ നിന്റെ മൂക്കൊക്കെ എന്തോന്നും

ി കാറ്റൂട രാജനെ തോപ്പിക്കുന്നു

ഞങ്ങളിനി പോയിട്ട് സെമിനാറിൽ അറിയിക്കാൻ ആള് പോയിട്ടുണ്ട് കുട്ടിയുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടോ വേറെ ഇല്ല കുറച്ച് ബ്ലഡ് വേണ്ടി വരും എന്റെ മതിയാവില്ലേ പോസിറ്റീവ് ആണോ നോക്കിട്ടില്ല വരൂ മോനെങ്ങനെ പുറമേ ഫ്രാക്ചറൊന്നും ഇല്ല തലയ്ക്കുള്ളിൽ വല്ല ഇഞ്ചറി ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം ബ്ലഡ് എടുക്കണം ഒന്നുകൂടി ടെസ്റ്റ് തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്തോളൂ ഞാൻ പറഞ്ഞിട്ട് മതി ശരി ആനി കുട്ടിയുടെ അമ്മയാണ് ഏതായാലും എമർജൻസി അല്ലല്ലോ ബ്ലഡ് പുറമേന്ന് അറേഞ്ച് ചെയ്യാൻ പറയു സിസ്റ്റർ കൺഫേം ചെയ്യുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം വേണമെങ്കിൽ ചീഫ് ടെക്നീഷ്യനോട് വിളിച്ചോളൂ മോനെ ഒന്നുമില്ല ോ കേട്ടോ ചിരിച്ചുണ്ടല്ലേ കിടക്കുന്നത് ദേശം പനിയുണ്ട് അത്രയുണ്ട് പനി ഇത് കുറച്ച് പാലാണ് നല്ലോണം ആറ്റിട്ട് ഞാൻ ഡോക്ടർ ഗുഡ് മോർണിംഗ് ആ ഗുഡ് മോർണിംഗ് ഫാദർ കാലത്ത് ആ ആക്സിഡന്റ് പറ്റിയ കുട്ടി ടോണി കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും കുറച്ച് ബ്ലഡ് പോയിട്ടുണ്ട് ബി താങ്ക് ഗോഡ് വളരെ വേണ്ടപ്പെട്ട ഒരു ഫാമിലിയാണ് അതാണ് ഞാൻ തന്നെ നേരിട്ട് വന്നത് കുട്ടിയുടെ ആനി ശരി ഡോക്ടർ ഈ ഫാമിലിയെ എങ്ങനെ അറിയാം ഞങ്ങളുടെ ഓർഫനിലായിരുന്നു രണ്ടുപേരും ആനിയും ജോണിയും ലവ് മാരേജാ ആനിക്ക് സെമിനാരിയിലെ കുട്ടികളെ വയലിൻ പഠിപ്പിക്കുന്ന ഒരു ജോലി തടപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ജോണി മലനാട് പ്ലാന്റേഷൻസിൽ ഡ്രൈവറ ആ ഒരു കൊറുപ്പില്ല പേടിക്കാൻ ഒന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു ഇടക്കിടക്ക് തലവേദന പനി ഒക്കെ വരാറുണ്ടായിരുന്നു അങ്ങനെയൊന്നുമില്ല ഈ ആക്സിഡന്റിന്റെ ശേഷം നോ ഐ ആം ആസ്കിങ് about you എനിക്കോ മൂക്കിൽ നിന്നും സാധാരണ ബ്ലഡ് വരിക അങ്ങനെ എന്തെങ്കിലും ഓ രണ്ടോ മൂന്നോ തവണയെങ്കിലും അങ്ങനെ ഉണ്ടായി ഡിസ്പെൻസറിയിൽ നിന്ന് പറഞ്ഞത് ഒരു തരം വല്ലാത്ത തലവേദന എന്ന് വെച്ചാൽ യൂഷ്വൽ അല്ല ഇങ്ങനെ അകത്തു വന്ന് സ്ക്വീസ് ചെയ്യുന്ന വരും ഈ പോലെ എന്തെങ്കിലും മരുന്ന് കഴിക്കും അപ്പൊ തന്നെ മാറുകയും ചെയ്യും എന്താ ഒന്നുമില്ല മിസ്സിസ് സാനി ഒരു അഞ്ച് മിനിറ്റ് പുറത്തിരിക്കും അല്ല എനിക്ക് മനസ്സിലായില്ല കുട്ടിക്കല്ലേ ആക്സിഡന്റ് പറ്റിയത് അതിന് അമ്മയെ ഇങ്ങനെ ചെയ്യണോ അതല്ല ഫാദർ കുട്ടിക്ക് വേണ്ടിയാണ് അവരുടെ ബ്ലഡ് എടുത്തത് ആദ്യം ഒരു സംശയം തോന്നി അത് റീകൺഫേം ചെയ്തു ഐ വാസ് ഗോയിങ് ത്രൂ ദി ലാബ് റിപ്പോർട്ട്സ് ഡോക്ടർ എന്താ പറഞ്ഞത് എന്താ ഫാദർ ജോണി എന്ന് വരും രണ്ടു ദിവസം കഴിയും എന്താ എന്താ എന്നീന്ന് എന്താ മറിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത് എന്റെ മോന് വലിയ കുഴപ്പമുണ്ടോ പിന്നെ പിന്നെ ഡോക്ടർ എന്താ ഞാനോ എനിക്ക് അങ്ങനെ അസുഖമൊന്നുമില്ലല്ലോ

എന്തും താങ്ങാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട് എന്താച്ചോ ഡോക്ടർ പറയുന്നത് ടെസ്റ്റ് ചെയ്തപ്പോ ആനയുടെ ബ്ലഡിൽ ഈ വൈറ്റ് വളരെ കൂടുതലാണെന്നാണ് അതിന് മരുന്ന് കഴിച്ചാൽ മാറില്ലേ മരുന്ന് കഴിച്ചാൽ കുറച്ച് പഴകിപ്പോയതുകൊണ്ട് ചീത്തയാകുന്ന ബ്ലഡ് മാറ്റി പുതിയ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്നൊക്കെ പറയുന്ന അതല്ലാതെ വേറൊന്നും ചെയ്യാനില്ലെന്ന് ഡോക്ടർ പറയുന്നത് അനി തളർന്നു പോകരുത് മനസ്സിന്റെ ശക്തി ചോർന്നു പോകാൻ സമ്മതിക്കരുത് ആയുസ് നീട്ടിക്കിട്ടാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം പോകുമ്പോഴേ എനിക്കൊരു ലക്ഷണ പേശ് തോന്നിയതാ നീ ആ വണ്ടിയുടെ നമ്പർ മക്കളെ ഞാൻ ആ വണ്ടി പോലും കണ്ടില്ല നമ്പർ ശ്രദ്ധിച്ചായിരുന്നോ കഴുവറാമോമാര് എന്നാ ഒന്ന് നിർത്തി കുഞ്ഞിനെന്തെങ്കിലും പറ്റിയോന്ന് നോക്ക അവനക്ക് കൈ കിട്ടിയായിരുന്നെങ്കിൽ ഞാനില്ലാത്തപ്പ നീ അല്ലേ അനീ കുട്ടികളെ ശ്രദ്ധിക്കണ്ടേ അനി നീ എന്താ 哦，那